മാഷാ അല്ലാഹ് പറഞ്ഞാൽ നമുക്ക് അല്ലാഹു അനുഗ്രഹം ഇങ്ങനെ നീട്ടിത്തരും, അതിൽ നഷ്ടങ്ങൾ ഉണ്ടാകില്ല എന്നാണ് ഹബീബായ മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ? മൻ ഉഅതിയ ഖൈറൻ മിൻ അഹ്ലിൻ ഔ മാലിൻ, ഒരാൾക്ക് ഒരാളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ സമ്പത്തിലോ എവിടെയെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് അല്ലാഹു തആല നല്ല ഖൈർ നൽകിയാൽ ഫയഖൂൽ ഇൻദ ദാലിക മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ, അവനതാ ആ മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലോ ലം യുറ ഫീഹി മക്റൂഹാ, അല്ലാഹു ആ നൽകിയ നിഅമത്തിൽ അവന് പിന്നീടൊരു നഷ്ടവും സംഭവിക്കുകയില്ല. അപ്പൊ മാഷാ അല്ലാഹ് പറയണം. മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. നിങ്ങൾക്ക് അല്ലാഹു തആല നല്ല, ചിലപ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്ന നിഅമത്തായിരിക്കും അല്ലാഹു തരിക. ഒരാളുടെ കഴിവ് പ്രഗത്ഭമായി, ഒരാളുടെ കഴിവ് പ്രകടിപ്പിച്ചു, നമുക്ക് അത്ഭുതം തോന്നും. ചിലപ്പോൾ നമ്മുടെ മക്കളായിരിക്കും, മറ്റു ചിലപ്പോൾ നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരായിരിക്കും, അല്ലെങ്കിൽ ഭാര്യയായിരിക്കും. എന്നാലും നമ്മൾ അവിടെ മാഷാ അല്ലാഹ് പറയണം. അങ്ങനെ പറഞ്ഞാൽ ലം യുസിബ് ദാലിക്കൽ മാലു ആഫത്തൻ അബദാ, ഒരു കാലത്തും അത് നശിച്ചു പോകൂല, അതിനൊരു ആഫത്തും വരൂല. അപ്പോൾ മാഷാ അല്ലാഹ് പറയണം. നമ്മൾ എത്ര അല്ലാഹു തആല നമുക്കൊരു നിഅമത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മാഷാ അല്ലാഹ്. കൂട്ടുകാരന് നല്ലൊരു വീടുണ്ടോ മാഷാ അല്ലാഹ്. കൂട്ടുകാരൻ നല്ലൊരു വാഹനം എടുത്താൽ മാഷാ അല്ലാഹ്. ഒരാൾ നല്ല മാർക്കോടെ മകൻ വീട്ടിലേക്ക് വന്നപ്പോൾ നല്ല മാർക്ക് 100-ൽ 100 ഉണ്ട്, A+ ഉണ്ട്. എന്റെ കുട്ടി നല്ലോണം പഠിക്കുന്നു പറയുന്നതിന് മുമ്പ് മാഷാ അല്ലാഹ് പറയാ. നമ്മളെ മക്കളാണെങ്കിലും ആരായാലും അള്ളാഹു നമുക്ക് നൽകുന്ന സമ്പത്തിൽ, നമ്മുടെ അഹിലിൽ നമുക്ക് എന്തൊക്കെ നിഅമത്തുകൾ ലഭിക്കുന്നുണ്ടോ മാഷാ അല്ലാഹ് പറഞ്ഞാൽ അതിലൊരു കുറവും വരാതെ അള്ളാഹു അങ്ങനെ തന്നെ നിലനിർത്തി തരുമെന്നാണ് ഹദീസിലുള്ളത്. അതുകൊണ്ട്.